എന്ന മനോഹരമായ കാഴ്ച. ഈ പ്രദക്ഷിണം കുരിശിൻ തൊട്ടിയിലേക്ക് എത്തുമ്പോൾ ദൃശ്യവിസ്മയത്തിന്റെ ആത്മീയതയുടെ നേർക്കാഴ്ച തീർത്ഥാടകർക്ക് സമ്മാനിക്കുന്ന ഒറ്റക്കൽ കുരിശാണ് നാം കാണുക. ഈ ഒറ്റക്കൽ കുരിശ് പതിനാറാം നൂറ്റാണ്ടിന്റെ ആരംഭ കാലഘട്ടത്തിൽ കുറവിലങ്ങാട് പള്ളിയിൽ ഉയർത്തി നാട്ടുന്നതിനായി ആളുകൾ പരിശ്രമിച്ച് സമയം അതിനുവേണ്ടി ശ്രമിച്ചിട്ടും കുരിശ് ഉയർത്തുവാനായിട്ട് സാധിക്കാതെ വന്നു. ഈ അവസരത്തിൽ ഒരു അമ്മൂമ്മ കടന്നു വന്ന് ഞാനും കൂടാം മക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് കുരിശിൽ തൊട്ടപ്പോൾ അത്ഭുതകരമായി കുരിശ് നാട്ടുവാനായിട്ട് അന്ന് സാധിച്ചു എന്നാണ് ചരിത്രം പറയുക. ആ അമ്മൂമ്മ കുറവിലങ്ങാട് മുത്തിയമ്മയായിരുന്നു എന്ന് വിശ്വസിച്ച് പ്രാർത്ഥിച്ച് പോരുന്ന സമൂഹത്തിന്റെ ആരാധനയുടെ നിമിഷങ്ങളിലാണ് നമ്മൾ ആയിരിക്കുക. കുറവലങ്ങാടിന്റെ വിശ്വാസത്തിന്റെ പാരമ്പര്യത്തിന്റെ ഒറ്റക്കു ഒറ്റക്കൽ കുരിശിൻ ചുവട്ടിലാണ് നമ്മളായിരിക്കുക. ലോകത്തിന് മുഴുവനും അനുഗ്രഹം ചൊരിയുന്ന കുറവിലങ്ങാട് മുത്തിയമ്മ വാണരുളുന്ന തെക്കേ സങ്കീർത്തിക്ക് അഭിമുഖമായി നിലകൊള്ളുന്ന ഒറ്റക്കൽ കുരിശ് പതിനാറാം നൂറ്റാണ്ട് മുതൽ കുറവലങ്ങാടിന് അനുഗ്രഹമായി ലോകർക്കേവർക്കും ആശ്വാസമേകുന്ന പരിശുദ്ധ അമ്മ കുറവിലങ്ങാട് മുത്തിയമ്മ കൈപിടിച്ചുയർത്തി നാട്ടിയ ഒറ്റക്കൽ കുരിശ് അർത്ഥസമ്പുഷ്ടമായ ഉല്ലേഖനങ്ങളാൽ നിറഞ്ഞ യഹൂദ പാരമ്പര്യത്തിന്റെയും ഭാരതീയ സംസ്കാരത്തിന്റെയും ബുദ്ധമത സ്വാധീനത്തിന്റെയും കുറവിലങ്ങാട് മാർത്തോമ പാരമ്പര്യത്തിന്റെയും തെളിവായ ഒറ്റക്കൽ കുരിശ് നാനാജാതി മതസ്ഥർക്ക് ആശ്രയവും ആശ്വാസവുമായ ഒറ്റക്കൽ കുരിശ് സഹനവും മരണവും പിന്നെ വിജയവും സ്നേഹവും ത്യാഗവും ശാന്തികാരുണ്യവും ഒപ്പം ധ്വനിപ്പിക്കുന്ന അത്ഭുത നസ്രാണി സ്തംഭമായി നിലകൊള്ളുന്ന ഒറ്റക്കൽ കുരിശ്. ദൈവം മനുഷ്യരിലേക്ക് ഇറങ്ങാനും മനുഷ്യൻ ദൈവത്തിങ്കലേക്ക് കയറാനും യേശു ലോകത്തിന് സമ്മാനിച്ച പാലമായ വിശുദ്ധ കുരിശ്. അനേക ശതാബ്ദങ്ങളിൽ കാറ്റും മഴയും ഇടിയും സഹിച്ച് രാഷ്ട്രീയ പരിവർത്തനങ്ങളുടെയും വിപ്ലവങ്ങളുടെയും പ്രത്യാഘാതമേറ്റ് താങ്ങും തണലും ആണിയും ആലാത്തും കൂടാതെ അക്ഷോഭ്യമായി നിലകൊള്ളുന്ന കേരള സഭയുടെ ദൃശ്യാത്ഭുതങ്ങളിൽ സുപ്രധാനമായ ഒറ്റക്കല്ലിൽ തീർത്ത ഉയരം കൊണ്ടും ശില്പവിധാനം കൊണ്ടും ഉല്ലേഖനങ്ങളുടെ വൈചിത്ര്യം കൊണ്ടും അർത്ഥപുഷ്ടി കൊണ്ടും സമ്പന്നമായ ഒറ്റക്കൽ കുരിശ്. ഈ ഒറ്റക്കൽ കുരിശിൽ ചുറ്റുവിളക്കിൽ മാസാദ്യ വെള്ളിയാഴ്ചകളിൽ ആയിരങ്ങളാണ് എണ്ണയൊഴിച്ച് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി ഈ ദേവാലയത്തിലേക്ക് എത്തുക. അനുഗ്രഹങ്ങളുടെ കൂടാരമാണ് ഈ ഒറ്റക്കൽ കുരിശിൽ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ലഭ്യമാവുക.
കുറവിലങ്ങാട് മുത്തിയമ്മയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മുത്തിയമ്മയുടെ ഒറ്റക്കൽ കുരിശിന്റെ ചുവട്ടിലിതാ ഗജവീരനും മുത്തിയമ്മയുടെ തിടമ്പേറ്റുന്ന ഗജവീരനും കപ്പലും ഇരുവശങ്ങളിലായി നിലകൊള്ളുന്ന നിമിഷങ്ങളാണ്. മുത്തിയമ്മ ഉയർത്തി നാട്ടിയ ഒറ്റക്കൽ കുരിശാണ് ഇതെങ്കിൽ മുത്തിയമ്മയുടെ പാദം പതിഞ്ഞ മണ്ണാണ് കൽക്കുരിശിൻ തൊട്ടി. അതെ, മുത്തിയമ്മ പ്രത്യക്ഷപ്പെട്ട ഭൂമികയാണ് കുറവിലങ്ങാടിന്റെ കൽക്കുരിശിൻ തൊട്ടി.